മിക്ക വീടുകളുടെയും മതിലിന് പൊക്കം കുറവായിരിക്കും. കാരണം റോഡ് ഉയർത്തുമ്പം നമ്മുടെ വസ്തു താരും. അപ്പോൾ അതിൽ കൂടെ യാത്ര ചെയ്യുന്നവർക്ക് നമ്മുടെ മതിലിന് പൊക്കം കുറവാണെങ്കിൽ ഒരു സേഫ്റ്റി കുറവ് വരും. അപ്പോൾ അതിനൊരു സൊല്യൂഷനായിട്ട് നമ്മളൊരു ഫ്രെയിം പണിഞ്ഞിട്ട് അതിനകത്ത് പോളികാർബൺ കൊണ്ടൊരു ഡിസൈൻ ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇതിന്റെ ബാക്ക് ഭാഗത്ത് നമ്മൾ വെൽഡ് മെഷ് വെച്ച് തറച്ചു കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ചെടിച്ചട്ടികളൊക്കെ നമുക്ക് ബാക്കിൽ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പം മതിലിന്റെ ഹൈറ്റ് കൂടുകയും ചെയ്യും. ഇതുപോലൊരു ഡിസൈനിൽ കാണിക്കുകയും ചെയ്യും. വലിയ വൃത്തികേടൊന്നും വരത്തില്ല. ഇതൊരു ഒരടി ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് വരുമ്പോൾ ദാണ്ട് ഇതുപോലെ വെൽഡ് മെഷ് വെച്ച് ചെറിയ ചെടിച്ചട്ടികളൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ, അത് ഇതിനകത്ത് വെച്ച് തൂക്കിയിട്ട് ഡിസൈൻ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. Like and share, subscribe.